നമസ്കാരം. ഓം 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 സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. അഥ സപ്തദശോധ്യായഃ, 17-ാം സർഗം. 10 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇപ്പോൾ ശ്രീശുകൻ അച്ഛനോട് അനുജ്ഞ വാങ്ങി ജനക മഹാരാജാവിനെ കാണാൻ ആ രാജ്യത്തേക്ക് പോവുകയാണ്. എങ്ങനെയാണ് രാജാവ് ശിക്ഷ നൽകാതെ ഒരു ജനതയെ നയിക്കുന്നത് മനസ്സിലാക്കണമെന്ന് ശുകൻ ആഗ്രഹം പറയുന്നു. സാധാരണ ശിക്ഷയിലുള്ള ഭയമാണല്ലോ ധർമ്മമനുസരിക്കാൻ കാരണം. അപ്പോൾ ശിക്ഷ നൽകാതെ എങ്ങനെയാണ് ഇത്ര വലിയൊരു ജനതയെ ജനകൻ നയിക്കുന്നത്? അപ്പോൾ മംഗളം ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് വ്യാസമഹർഷി ശുകനെ യാത്രയാക്കുന്നു. എന്നിട്ട് പോയിട്ട് വീണ്ടും ഈ ആശ്രമത്തിലേക്ക് എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ആ മകൻ്റെ മുഖം കാണാതെ അദ്ദേഹത്തിന് സുഖമായി ജീവിക്കാൻ പ്രയാസമാണ് എന്ന് അറിയിക്കുന്നു. സൂതനും മഹർഷിമാരും തമ്മിലുള്ള സംവാദമാണല്ലോ ശ്രീമദ്ദേവി ഭാഗവതം. അതിൽ ഇടയ്ക്ക് വരുന്ന കഥയാണ് ശുകൻ്റെ കഥ. അപ്പോൾ സൂത ഉവാച, ശ്ലോകം 11. ഇത്യുക്ത സോഭിവാദ്യാര്യം കൃത്വാ ചൈവ പ്രദക്ഷിണം ചലിതസ്തരസാതീവ ധനുർമുക്ത ശരോ യഥാ. സംപൂജ്യനായ പിതാവിനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച ശേഷം വില്ലിൽ നിന്ന് വിട്ട ശരം പോലെ ശുകൻ അതിവേഗം അവിടെ നിന്നും നിർഗമിച്ചു. ശ്ലോകം 12. സംപശ്യൻ വിവിധാൻ ദേശാൻ ലോകാംശ വിത്തധർമ്മിണഃ വനാനി പാദപാംശൈവ ക്ഷേത്രാണി ഫലിതാനി ച. പല വിധത്തിലുള്ള പ്രദേശങ്ങളെയും ധനവാന്മാരായ ആളുകളെയും വനങ്ങളെയും വിളഭൂമികളെയും കണ്ടുകൊണ്ട് യാത്രയാകുന്നു. ശ്ലോകം 13. ശ്ലോകം 14. രണ്ട് ശ്ലോകങ്ങൾ ഒരുമിച്ച് വായിക്കാം. താമസാം സ്തപ്യമാനാംശ യാചകാൻ ദീക്ഷയാന്വിതാൻ യോഗാഭ്യാസരതാൻ യോഗി വാനപ്രസ്ഥാൻ വനൗകസഃ. ശ്ലോകം 14. ശൈവാൻ പാശുപതാം ചൈവ സൗരാജ്ഞാഛാം ച വൈഷ്ണവാൻ വീക്ഷ്യ നാനാവിധാൻ ധർമാൻ ജഗമാതിസ്മയൻ മുനിഃ. 13, 14 ശ്ലോകങ്ങളുടെ അർത്ഥം. തപസ്സനുഷ്ഠിക്കുന്ന താപസന്മാരെയും യാഗത്തിനു വേണ്ടി ദീക്ഷ വരിച്ചിരിക്കുന്നവരെയും യോഗാഭ്യാസത്തിൽ മുഴുകിയവരെയും വനവാസം വരിച്ച യോഗികളെയും വാനപ്രസ്ഥന്മാരെയും ശൈവന്മാരെയും പാശുപതന്മാരെയും സൂര്യോപാസകന്മാരെയും ശാക്തന്മാരെയും വൈഷ്ണവന്മാരെയും വിഭിന്ന ധർമാനുഷ്ഠാനങ്ങളെയും കണ്ടുകൊണ്ട് അത്ഭുതപ്പെട്ട് ശുകമുനി യാത്ര തുടർന്നു. ശ്ലോകം 15. വർഷദ്വയേന മേരും ച സമും ലംഘ്യ മഹാമതിഃ ഹിമാചലം ച വർഷേണ ജഗാമ മിഥിലാം പ്രതി. 2 വർഷം കൊണ്ട് മേരു പർവ്വതത്തെയും 1 വർഷം കൊണ്ട് ഹിമാലയ പർവ്വതത്തെയും കടന്ന് ബുദ്ധിമാനായ അദ്ദേഹം മിഥിലാപുരത്തിൽ എത്തിച്ചേർന്നു. ശ്ലോകം 16. പ്രവിഷ്ടോ മിഥിലാം മധ്യേ പശ്യൻ സർവവർദ്ധിമുത്തമാം പ്രജാച്ഛ സുഖിതാ സർവ സദാചാരാ സുസംസ്ഥിതാഃ. മിഥിലാപുരിയിലേക്ക് കടന്നപ്പോഴേക്കും അതിൻ്റെ സർവവിധമായ സമൃദ്ധിയും അദ്ദേഹം കണ്ടു. സുഖികളും സദാചാരത്തിൽ അടിയുറച്ചവരുമാണ് പ്രജകളെല്ലാമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ശ്ലോകം 17. ക്ഷത്രാനിവാരിതസ്തത്ര കസ്ത്വമത്ര സമാഗതഃ കിം തേ കാര്യം വദസ്വേനി പുഷ്ടസ്തേന ന ചാബ്രവിത. ദ്വാരപാലകൻ തടഞ്ഞുകൊണ്ട് ചോദിച്ചു, ഇവിടെ വന്ന നീ ആര്? എന്തിനു വന്നു? അവൻ ഇങ്ങനെ ചോദിച്ചിട്ടും അദ്ദേഹമൊന്നും പറഞ്ഞില്ല. ശ്ലോകം 18. നിസൃത്യ നഗരദ്വാരാത് സ്ഥിതസ്ഥാണുരിവാചലഃ വിസ്മിതോ അതിഹസന്തസ്തൗ വചോ നോവാച കിഞ്ചന. നഗരദ്വാരത്തിൽ വെച്ച് തടയപ്പെട്ട അദ്ദേഹം വിസ്മയസ്തബ്ധനായി ഒന്നും പറയാതെ ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ തൂണുപോലെ നിന്നു. 18 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. അധ്യായം 17. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.